നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും SG ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. നമ്മുടെ ചാനൽ ഇന്നലെ 1 ലക്ഷം വ്യൂവേഴ്സ് കടന്നിരിക്കുകയാണ്. ആ സന്തോഷം നിങ്ങളോടെല്ലാവരോടും ഷെയർ ചെയ്യുന്നു, ഒപ്പം നന്ദിയും രേഖപ്പെടുത്തുന്നു. ഇന്ന് നമ്മുടെ പുതിയ വീഡിയോയിൽ വോട്ടർ ഐഡി അഥവാ EPIC കാർഡിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. വോട്ടർ ഐഡി നമ്മൾ അത്യന്താപേക്ഷിതമായ ഒരു കാർഡാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ വോട്ടർ ഐഡി നമുക്ക് എല്ലാവരുടെയും കയ്യിൽ ഇപ്പോൾ ഉള്ളത് ഒരു പഴയ വോട്ടർ ഐഡി കാർഡായിരിക്കും നോർമൽ കേസിൽ. ഈ പഴയ വോട്ടർ ഐഡി കാർഡ് വർക്കിംഗ് ആണോ എന്ന് നോക്കുന്നത് നമ്മളെല്ലാവരും ഇലക്ഷൻ്റെ തലേ ദിവസമോ അല്ലെ ഒരാഴ്ചയ്ക്ക് മുമ്പോ ആയിരിക്കും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ പോളിംഗ് സ്റ്റേഷനിൽ അഥവാ ബൂത്തിൽ ചെല്ലുന്ന ടൈമിലായിരിക്കും നിങ്ങൾക്കതിൻ്റെ വിഷയങ്ങൾ ഉണ്ടാകുന്നത്. വോട്ട് ചെയ്യാൻ സാധിക്കുകയില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, 2026 അടുത്ത വർഷമാണ് നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായി എല്ലാ ആളുകളും അവരവരുടെ വോട്ടർ ഐഡി ചെക്ക് ചെയ്യുകയും വോട്ടർ ഐഡി എടുത്തിട്ടില്ലാത്ത ആളുകൾ, പുതുതായി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ അതിന് ഉള്ള രേഖകൾ, അതിന് വേണ്ടുന്ന രേഖകളെന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മുടെ ആധാർ കാർഡ്, പിന്നെ ജനനത്തീയതി തെളിയിക്കുവാൻ വേണ്ടി അവരുടെ SSLC certificate ഉണ്ടെങ്കിൽ അത് ആയിട്ട് നിങ്ങൾക്ക് ഒന്നെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യാം. സ്വന്തമായിട്ട് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫോട്ടോ അപ്ലോഡിങ്, അതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ, ഡോക്യുമെൻറ്റ്സ് അപ്ലോഡിങ്, ഇതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാർഡ് വരുമ്പോൾ അതിൽ മിസ്റ്റേക്കുകൾ കാര്യങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അടുത്തുള്ള CSC കേന്ദ്രങ്ങളിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ പോയിട്ട് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ഡേറ്റ കൊടുത്തു കഴിഞ്ഞാൽ വൃത്തിയായിട്ട് അത് ചെയ്യാൻ പറ്റും. അത് ചെയ്തു എന്ന് ഉറപ്പ് വരുത്തണമെങ്കിൽ നിങ്ങൾ ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊടുത്ത് ഈ ആപ്ലിക്കേഷനും എല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ കേന്ദ്രങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു അക്നോളജ്മെൻറ്റ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. അക്നോളജ്മെൻറ്റ് റെസിപ്റ്റ്. ഈ അക്നോളജ്മെൻറ്റ് റെസിപ്റ്റ് നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. അക്നോളജ്മെൻറ്റ് റെസിപ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ നിങ്ങളെ പോളിംഗ് ബൂത്തിൽ നിന്ന് ഓഫീസർ കോണ്ടാക്ട് ചെയ്യുകയും തുടർന്ന് അത് വെരിഫിക്കേഷൻ നടപടിയിലേക്ക് പോവുകയും പിന്നീടാണ് നിങ്ങൾക്ക് കാർഡ് അലോട്ട് ചെയ്യുന്നത്. കാർഡ് ഫസ്റ്റിൽ അലോട്ട് ചെയ്യുന്ന വേളയിൽ ഈ പേപ്പർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ കാർഡ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ കാർഡ് വീട്ടിൽ വരുന്നിടം വരെയും അക്നോളജ്മെൻറ്റ് കാർഡ് നമ്മൾ സൂക്ഷിച്ചു വെക്കുക. അതുപോലെ തന്നെ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളുടെ സെൻറ്ററിൽ കാണുകയുണ്ടായി. ചില ആളുകൾ നമ്മുടെ പഴയ വോട്ടർ ഐഡി എടുത്ത് അത് ചില കേന്ദ്രങ്ങളിൽ കൊടുത്തിട്ട് അത് എഡിറ്റ് ചെയ്ത് ഇപ്പോഴത്തെ പുതിയ മോഡലാക്കുക. അങ്ങനെ ആക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് യാതൊരു ഗുണവുമില്ല.
കാർഡ് കൃത്യമായിട്ട് ചെയ്യുക എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ കുറച്ച് കാലതാമസം എടുക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ ഇലക്ഷൻ നടക്കുന്നതുകൊണ്ട് വലിയ താമസമില്ലാതെ നിങ്ങൾക്കത് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ വളഞ്ഞ വഴിക്ക് പോവാതെ കണ്ട് കൃത്യമായ രീതിയിൽ ഡോക്യുമെൻ്റ് കൊടുത്ത് അത് കൃത്യമായിട്ട് ചെയ്യുന്ന കേന്ദ്രങ്ങളിൽ പോയി നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ സെൻറ്ററുകളിൽ ധാരാളം വോട്ടർ ഐഡി കാർഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളത് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് കസ്റ്റമേഴ്സിന് ഇൻഫർമേഷൻ പാസ് ചെയ്തതിന് ശേഷം മാത്രമാണ് ആ കാർഡ് ചെയ്തു കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇന്നും ധാരാളം കസ്റ്റമർ നമ്മുടെ അടുത്ത് ഈ വോട്ടർ ഐഡി ചെയ്യുവാൻ വരുന്നു. അപ്പോൾ അതുപോലെ തന്നെ വോട്ടർ ഐഡി കാർഡ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ കാർഡ് ഫുള്ള് വെരിഫൈ ചെയ്ത് നോക്കുക. നമുക്കതിൽ മിസ്റ്റേക്കുകൾ വരാൻ ചാൻസ് ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകളുടെ വോട്ടർ ഐഡി ആപ്ലിക്കേഷനാണ് നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നത് ദിനം പ്രതി. അപ്പോൾ ഈ വോട്ടർ ഐഡി ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്ത് വരുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനുള്ള ആപ്ലിക്കേഷനും അതോടൊപ്പം തന്നെ കൊടുക്കേണ്ടതാണ്. കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് പുതിയ കാർഡ് വേറെ കറക്റ്റ് ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കി ഇനി കുറച്ച് മാസങ്ങളേ ഉള്ളൂ അടുത്ത ഇലക്ഷൻ അടുക്കുവാൻ വേണ്ടി. അപ്പോൾ ആ ഇലക്ഷൻ അടുക്കുന്നതിന് മുൻപേ തന്നെ നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചാൽ ലാസ്റ്റ് നിമിഷം അതിൻ്റെ പുറകെ നടന്ന് സമയം കളയേണ്ടതില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ദയവായി ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻസുകൾ നമ്മുടെ വീഡിയോയിൽ നൽകണം എന്ന് അപേക്ഷിക്കുന്നു. ആ കമൻസുകളിലൂടെ നമുക്ക് കുറച്ചുകൂടെ വിപുലമായി നല്ല വീഡിയോകൾ ഇനിയും നിങ്ങളിൽ എത്തിക്കുവാൻ സാധിക്കത്തുള്ളൂ. അപ്പം നിർത്തുന്നു. നന്ദി. നിങ്ങളുടെ സ്വന്തം SG channel.